ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. ആകെ മൊത്തം തിരക്ക് പിടിച്ചൊരു ദിവസം കേട്ടോ. വൈകിട്ട് കടയിലേക്ക് സാധനങ്ങൾ കൊടുക്കണമായിരുന്നു. അങ്ങനെ മൊത്തം പാക്ക് ചെയ്യുന്നു. അപ്പോൾ ഹെൽപ്പിനായിട്ട് മക്കളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുമ്പ് നമുക്കൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു പാക്ക് ചെയ്യാനായിട്ട്. ആൾക്ക് ഡെയിലി ഒരു വേജസിന് ഒരു ജോലി കിട്ടിയപ്പം ആളങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഞാനാണ് ഇപ്പോൾ തനിച്ചാണ് പാക്കിങ്ങൊക്കെ. അപ്പോൾ നമുക്ക് വെക്കേഷൻ ആയതുകൊണ്ട് മക്കൾ കൂടെ ഉണ്ട്, ആരെങ്കിലുമൊക്കെ ആയിട്ട് സഹായിച്ചു തരും. അപ്പോൾ ഇത് കഴിയുമ്പം ഇനി എന്തെങ്കിലും അടുത്തത് നോക്കിയേ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പാക്ക് ചെയ്ത് കടകളിലേക്ക് ഒന്നിച്ചുള്ള ഒരു പാക്കിങ്ങും കൊടുക്കലും എല്ലാം കൂടെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്നില്ല. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും അടുത്ത എന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ലൈനിൽ സപ്ലൈ കുറച്ച് കടകളുണ്ട്, അതല്ലാതെ ഹോൾസെയിൽ ഷോപ്പിലും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് വരുമ്പോൾ ഭയങ്കര പാടാണ് കേട്ടോ. എന്ന് വെച്ചാൽ രണ്ടും കൂടെ ഒന്നിച്ച് കൊടുക്കൽ ഒത്തിരി പാക്ക് ചെയ്യാൻ കാണും. അപ്പോൾ പാക്ക് ചെയ്യൽ മാത്രമല്ലല്ലോ, പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെല്ലാം ലേബലിടണം, പിന്നെ അതുപോലെ തന്നെ ബോർഡുകളെല്ലാം കട്ട് ചെയ്തെടുക്കണം, അതിൽ പിൻ ചെയ്യണം. അങ്ങനെ ഒത്തിരി ഇത് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് കടകളിൽ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കസിൻ ബ്രദറൊക്കെ ഉണ്ട്, ഇടയ്ക്കൂടെ അവരൊക്കെ വന്ന് സഹായിക്കും. ബോർഡ് കട്ട് ചെയ്യലും പിൻ ചെയ്യലൊക്കെ എൻ്റെ ജോലിയാണ് കേട്ടോ. പിന്നെ അവർ ലേബലൊക്കെ ഇട്ടുതരാൻ അവരെല്ലാവരും കൂടെ സഹായിക്കുവേ. ഇപ്പോൾ പാക്കിങ്ങും കൂടെ കുറച്ച് കുറച്ച് അവരൊക്കെ സഹായിച്ചിരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചാനലിൽ നിന്ന് നമ്പർ എടുത്ത് മാറ്റിയിട്ടും കുറേ പേര് ഇപ്പോഴും എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ചിലപ്പം ഏതെങ്കിലും കമൻറ്റുകളുടെ അടിയിലൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ടാകും, അതൊക്കെ തപ്പി തിരക്കി എടുത്തായിരിക്കും ഓരോരുത്തർ വിളിക്കുന്നത്. കഴിഞ്ഞ ദിവസമേ നമുക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ബിസിനസ്സിനെ കുറിച്ച് അറിയാനും വേണ്ടിയാണ്, ഇതുപോലെ സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചാനലിൽ നമ്പറൊന്നും ഇല്ലല്ലോ, നമ്പർ എവിടെ നിന്ന് കിട്ടി, ഞാൻ നമ്പർ മാറ്റിയായിരുന്നല്ലോ, നമ്പർ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ്, ഞങ്ങൾ കുറേ തിരക്കിയായിരുന്നു, ഈ വീഡിയോ മൊത്തവും ഒരുപാട് വീഡിയോസ് കണ്ട് അതിൻ്റെ അടിയിൽ കമൻറ്റുകളുടെ അടിയിലൊക്കെ പോയി നോക്കിയപ്പം കമൻറ്റിൻ്റെ അടിയിൽ നമ്പറുണ്ടായിരുന്നു, അങ്ങനെയാണ് നമ്പർ കിട്ടിയത്. അപ്പോൾ ഇത്തായി ഒന്ന് വിളിച്ചിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയുന്ന കണക്ക് ആവശ്യമുള്ളവർ തപ്പി പിടിച്ച് കണ്ടുപിടിച്ച് എന്നെ വിളിച്ചായിരുന്നു. പിന്നെ മുമ്പ് എപ്പോഴോ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ കമൻറ്റിൻ്റെ അടിയിലൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്പർ കണ്ടുപിടിച്ച് വിളിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ഒരുവിധം സാധനങ്ങൾ പാക്ക് ചെയ്തു കടയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു വീഡിയോ എടുക്കാനുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല, ഒരുപാട് ആൾക്കാർ സാധനങ്ങൾ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തിരിച്ച് വരുന്ന നേരത്ത് ഞാനൊരു കാർട്ടൂണും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ഇടാനായിട്ടാണ് കാർട്ടൂൺ എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ കാർട്ടൂൺ ഇങ്ങനെ തന്നെ വെച്ചിട്ട് അതിലിരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കർ വലിച്ചിളക്കിയാണ് ഞാൻ വെച്ചത്. അപ്പോൾ പാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കവറും പിന്നെ അതുപോലെ ഇവിടെ സാധനങ്ങൾ തീർന്ന് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് പാക്ക് ചെയ്യാനുള്ള ഐറ്റംസ് ഞാൻ എടുത്തു. പിന്നെ തിരിച്ചു വരുമ്പോൾ നമ്മൾ നേരെ വന്നത് കോഴിക്കടയിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കോഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പൂവനെ മാത്രം വളർത്തി കുറേ കോഴികളൊക്കെ നമ്മളിവിടെയാണ് കേട്ടോ കൊണ്ട് കൊടുത്തത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ചിക്കൻ മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഒറിജിനൽ നാടൻ കോഴിയാണെങ്കിൽ 300 രൂപയും അല്ലാത്ത കോഴികൾക്ക് 250, 230 അങ്ങനെ ഒരു റേറ്റ് വെച്ചാണ് നമുക്ക് കിലോയ്ക്ക് കോഴിക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നാടൻ കോഴികളും ഉണ്ട്, അല്ലാത്ത കോഴികളും ഉണ്ട് കേട്ടോ, നാടനല്ലാത്തതും ഉണ്ട്. അപ്പോൾ പൂവനും പെടയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊണ്ടു കൊടുക്കുന്നത്. മുട്ടയിടാതെയുള്ള കോഴികളൊക്കെ നമുക്കിവിടെ കൊണ്ടു കൊടുക്കാം. അതേപോലെ പൂവനെ മാത്രം കുറച്ച് വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇവിടെ തന്നെയാണ് കേട്ടോ കൊടുത്തത്. എന്തൊരു ഒത്തൊരുമയിലാണല്ലേ അവരൊന്ന് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ കുറച്ച് നാൾ മാത്രം ആയുസുള്ള കുറേ കോഴികളാണത് കണ്ടത്. അപ്പോൾ നമ്മുടെ ബോർഡ് ഐറ്റംസ് എവിടെ പോയാലും വിട്ട് കളയാൻ പറ്റാത്തൊരു ഐറ്റമാണ്. അതുകൊണ്ട് മസാല ബോർഡ്. ചിക്കൻ കടയിലൊക്കെ നമുക്കിതുപോലെ മസാല ബോർഡൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. മസാല ബോർഡ് മാത്രമല്ല, നമുക്ക് ഈ മസാല പൊടിച്ചിട്ടുള്ള ഗരം മസാലേൻ്റെ പൊടിയും അതുപോലെ കുരുമുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഈ ചിക്കൻ കടയിലേക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നേരെ നമ്മൾ കടയിലേക്ക് തിരിച്ചു പോകുമ്പം കടയിലേക്ക് പാലെടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ പാലെടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ പാലെടുക്കാൻ വന്നപ്പോൾ അവിടെ മുയലുണ്ടായിരുന്നു. അങ്ങനെ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ചില സമയത്തൊക്കെ കടയിലത്തെ പാല് പെട്ടെന്ന് അങ്ങ് തീരും. അടുത്ത് കടകളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. അപ്പോൾ നമ്മൾ ഇങ്ങനെ വന്ന് എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചു പോകുന്ന വഴിക്ക് ഞാൻ കടയിലേക്കുള്ള പാൽ കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പാലൊക്കെ എടുത്തിട്ട് ഞാൻ കടയിലോട്ട് വന്നു കേട്ടോ. ഒരാളെന്നെ തിരക്കി കല്ലേക്കാട് ഈ കട കണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെ തിരക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനലിൽ നിന്ന് നമ്പർ മാറ്റിയതുകൊണ്ട് എന്നെ വിളിക്കാൻ പറ്റുന്നില്ല ആൾക്ക്. അങ്ങനെ കട തിരക്കി അവസാനം കടയിൽ വന്ന് എന്നെ വീട്ടിൽ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഞാൻ അടുത്തത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ കടയിൽ നിന്നുമാണ് ഇങ്ങനൊരു ബിസിനസ്സിൻ്റെ ഐഡിയ ഞാൻ കണ്ടുപിടിച്ചതല്ല, ഉമ്മയാണ് എനിക്ക് പറഞ്ഞു തന്നത്. കുറച്ച് സാധനങ്ങളെടുത്ത് നീ പാക്ക് ചെയ്ത് എനിക്ക് കടയിലോട്ട് വെച്ച് തന്നാണ് പറഞ്ഞത്. അപ്പോൾ കടയിൽ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കടകളിൽ കൂടെ ഓർഡർ എടുത്ത് കൊടുത്തു. അങ്ങനെയാണ് എനിക്കിങ്ങനെ ഒരു ബിസിനസ് ആയത് കേട്ടോ. കുറേ പേര് ഞാൻ മേലാമുറിയിലൊക്കെ പോകുമ്പോൾ പറയും, അപ്പോൾ എന്തിനാ ഇങ്ങനെ കടന്ന് ഓടുന്നത്, ഈ കട എടുത്തങ്ങ് നടത്തിയാൽ പോരെയെന്ന്. അപ്പം കട നടത്താനുള്ളൊരു കോൺഫിഡൻസ് ഒന്നും എനിക്കില്ല കേട്ടോ. അത്രയും നേരം വന്ന് കടയിൽ നിന്ന് മുഷിയാനുള്ള ഒരു ധൈര്യം ഇതൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കടയിൽ വന്ന് നിൽക്കത്തില്ല. അല്ലാതെ ഉമ്മാക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്യും. കടയെക്കാളിലും കൂടുതൽ എനിക്കിഷ്ടം ഞാൻ ചെയ്യുന്ന ബിസിനസ് തന്നെയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും വീട്ടിലെ ജോലികളും എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് എനിക്ക് ഒരു ചെറിയൊരു ടൈമിലാണ് ഞാൻ സാധനങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പോകുന്നത്.
അതെനിക്കൊരു എന്റർടൈൻമെൻറ്റ് കൂടെയാണ്. എൻ്റെ ജോലിയെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഏതൊരു ജോലിയും അത് നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ്ങിന് വരുന്ന കണക്കാണ് ദാണ്ടെ മക്കളൊക്കെ ഓരോരുത്തരായിട്ട് കടയിലോട്ട് വരുന്നത്. അപ്പോൾ ആന കരിമ്പും തോട്ടത്തിൽ കയറിയ കണക്കാണ് ഇവർ കയറി വന്നു കഴിഞ്ഞാൽ എല്ലാം ഒന്ന് അരിച്ച് പറക്കി എല്ലാം ആവശ്യമുള്ളതൊക്കെ എടുത്ത് തിന്നിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.